ഹായ് ഹലോ, എല്ലാവർക്കും Amma's Paradise സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന സെയിൽ വീഡിയോ എന്ന് പറയണത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് തമ്പനയിലൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതെ, ഇന്ന് വന്നിരിക്കുന്നത് താമരയുടെ സെയിലായിട്ടാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് താമരയുടെ സെയിൽ ഇടാറില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് താമരയുടെ സെയിലായിട്ടാണ്. താമര മാത്രമല്ല, വാട്ടർ ലില്ലി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുതിയ വെറൈറ്റി ഉണ്ട്, പഴയതുണ്ട്, എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മിക്സഡ് സെയിലാണ് ഇത്തവണ ഉദ്ദേശിച്ചേക്കണത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്യുക എന്ന് പറയണത് ആരും വിളിക്കണം എന്നില്ല, എല്ലാവരും ആ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അപ്പോൾ എന്തായാലും ഞാൻ തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയണത് ജി പേ ആണ്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ താമര എന്ന് പറയണത് ഡ്രോപ്പ് ബ്ലഡ് ആണ് ഇട്ടിരിക്കുന്നത്. ആ പേര് പോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ, ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറയണത് ആ പേര് പോലെ തന്നെ നല്ല റെഡ് കളറാണ്. റെഡ് കളറുള്ള നല്ല ഭംഗിയുള്ള താമരയാണ്. എന്താ പറയുക, നിറച്ച് പൂവും ഉണ്ടാകും. എല്ലാ ചുവന്ന കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു താമര എന്ന് പറയണത് നല്ല ചോയ്സ് ആയിരിക്കും. അപ്പം ഇതിലെ ഈ ട്യൂബർ കണ്ടോ, അതാണ്, അതൊരു വലിയ ട്യൂബറാണ്. ഈ ട്യൂബറിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ടൊക്കെ നമുക്കിത് വേണമെങ്കിൽ എടുക്കാം. ഈ ട്യൂബറിൻ്റെ വില എന്ന് പറയണത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി ആണ്. ഇതും അത്യാവശ്യം ഒരു വലിയ ട്യൂബറാണ്. ഇതിൻ്റെ വില ഞാൻ ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പേര് കേട്ടുമ്പോൾ തന്നെ അറിയാലോ, നല്ല റെഡ് കളറുള്ള നല്ല അടിപൊളി താമരയാണ് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറയണത്. ദേ ഇത് കണ്ടോ, ഇതിന് അത്യാവശ്യം നല്ല ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ വില ഞാൻ ഇട്ടിരിക്കുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഇത് ഇതിൻ്റെ വില എന്ന് പറയണത് നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയണത്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ട്യൂബർ കണ്ടോ, ഈ രണ്ട് ട്യൂബറിനും ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയണത് നൂറ്റി മുപ്പത് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ എന്താ ഞാൻ ആദ്യം അതൊന്നും കൂടെ പറയാം. ഇരുന്നൂറ്റി നാൽപ്പത് രണ്ടെണ്ണം, പിന്നെ ഒരു നൂറ്ററുപതുണ്ട്, പിന്നെ ഒരു നൂറ്ററുപത്, പിന്നെ രണ്ട് നൂറ്റി മുപ്പത്. ഓക്കെ, ഇത് അടുത്തത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല യെല്ലോ കളർ, നല്ല മഞ്ഞ കളർ പൂവാണ് ഇതിലുണ്ടാവുന്നത്. ഇതാണെങ്കിൽ പെട്ടെന്ന് ഇതിൽ പൂവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ഈ ട്യൂബർ കണ്ടോ, ഈ ട്യൂബർ ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
അതിൽ അത്യാവശ്യം ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ട്യൂബേഴ്സ് പൊതുവെ കുറവാണ്. അപ്പോൾ അതിന് ഞാൻ ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. ഈ ട്യൂബർ കണ്ടോ, ഇതിലും അത്യാവശ്യം ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. വലിയ ട്യൂബറാണ് ഇതിൻ്റെ. ഇതിനും ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഈ ട്യൂബർ, ഈ ട്യൂബറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇനി അടുത്തത് എന്ന് പറയണത് അമേരി പിയോണിയാണ്. അമേരി പിയോണി എന്ന് പറയണത് എന്താ പറയുക, തുടക്കക്കാർക്ക് പറ്റിയ ഒരു താമരയാന്ന് പറയാം. തുടക്കക്കാർക്ക് നട്ട് എന്താ പറയുക പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇതാണ്. ഇഷ്ടം പോലെ പൂവ് ഇതിലുണ്ടാകും, പെട്ടെന്ന് പൂവുണ്ടാവുകയും ചെയ്യും. അപ്പം ഇതിൻ്റെ വലിയ ട്യൂബറിൻ്റെ വില എന്ന് പറയണത് ഇരുന്നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല ട്യൂബേഴ്സാണ്. കണ്ടോ, നല്ല രസമല്ലേ, നല്ല വലിയ ട്യൂബറാണ്. അതിൻ്റെ പൂവും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വലിയ ട്യൂബറുണ്ട്, അതിന് ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഒരു ചെറിയ ട്യൂബറുണ്ട്, അതിനിട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇനി അടുത്ത പൂവ് ഇതെന്ന് പറയണത് ഐശ്വര്യ എന്ന് പറയും. കളറ് പോലെ തന്നെ, അതായത് ഒരു മിക്സഡ് കളറാണ്. അതിലൊരു വെള്ളയും റെഡും, റെഡല്ല സോറി റോസും കൂടെ കളർന്ന ഒരു പൂവാണ്. അത്യാവശ്യം നല്ല രസമുള്ള, എപ്പോഴൊക്കെ ഉണ്ടാവുന്ന, എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെയൊക്കെ വീട്ടിലൊരു മിക്കവാറും ഒരു മൂന്നാലെണ്ണം അഞ്ച് അറ്റ് എ ടൈമൊക്കെ ഉണ്ടാവുന്ന, ഡെയിലി എന്നോണം ഉണ്ടാവുന്ന ഒരിതാണ് ഐശ്വര്യ എന്ന് പറയണത്. ഇതിൻ്റെ ഈ ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ ട്യൂബറാണ്, അത്യാവശ്യം ഗ്രോ ടിപ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് ഈ ട്യൂബറും അത്യാവശ്യം വലുതാണ്. ഇതിനിട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. ഈ ട്യൂബർ, ഈ ട്യൂബറിൻ്റെ പ്രൈസും നൂറ്റി എൺപതാണ്. അത്യാവശ്യം നല്ല ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. ഈ ട്യൂബറിന് ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയണത് നൂറ്റി അൻപതാണ്. അടുത്ത താമര എന്ന് പറയണത് തമോയാണ്. ഇതിന് എനിക്കൊരു ഒറ്റ ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഈ ട്യൂബറിൻ്റെ പ്രൈസ് എന്ന് പറയണത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ പൂവെന്ന് പൂവെന്ന് പറയണത് നല്ല ഉയരത്തിൽ പോയിട്ടാണ് ഉണ്ടാവുന്നത്. അത്യാവശ്യം ധാരാളം എന്താ പറയുക ഇതളുകളൊക്കെ ഉണ്ടാകും. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്ന് പറയണത്, ഇത് നമ്മൾ ഒന്നിങ്ങനെ പൂവാകുമ്പോൾ തന്നെ ഒന്ന് വിടർത്തി കൊടുക്കണം, എന്നാൽ മാത്രമേ അത് വിരിയുള്ളൂ, ഭംഗിയിൽ നിൽക്കത്തുള്ളൂ കുറച്ച് ദിവസം. ഈ താമര എന്ന് പറയണത് ജൂലിയറ്റ് ആണ്. നല്ല ഭംഗിയുള്ള മിക്സഡ് കളറുള്ള പൂവാണ്. പൂ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം നല്ല മിക്സഡ് കളറുള്ള പൂവാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, എടുത്തു പറയാം. ഇത് ഈ ട്യൂബർ കണ്ടോ? ഈ ട്യൂബറിൻ്റെ പ്രൈസ് എന്ന് പറയണത് ഇരുന്നൂറ് രൂപയാണ്. ഈ ട്യൂബറിനും ഇരുന്നൂറാണ്. പിന്നെ ഉള്ളത് എന്ന് പറയണത് ഒരു നൂറ്റി എൺപതിൻ്റെ ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ പ്രൈസ് എന്ന് പറയണത് നൂറ്റി അൻപതാണ്. അത്യാവശ്യം നല്ല ഗ്രോ ടിപ്സ് ഒക്കെ ഉള്ള ഇതാണ്. ഇനി അടുത്ത ഇത് പറയണത് മഹിമയാണ്. പേര് കാണുമ്പോൾ തന്നെ അറിയാം, പേരല്ല അതിൻ്റെ പിക്ചർ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ചുവന്ന ട്രോപ്പിക്കൽ വെറൈറ്റി പൂവാണ്. നല്ല വലിയ ട്യൂബറാണ് ഇതിൻ്റെ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയണത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്, വലിയ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പം ഇതും ട്രോപ്പിക്കൽ വെറൈറ്റി ആണെന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ ട്യൂബർ കണ്ടോ? ഈ ട്യൂബറിൻ്റെ വില എന്ന് പറയണത് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. ഇനി അടുത്തത് ഈ ട്യൂബറിനും നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയണത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് ചെറിയ ട്യൂബറാണ്. ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസ് നൂറ്റി അൻപത് രൂപയാണ്. ഇനി അടുത്തത് കുടമുല്ലയാണ്. വൈറ്റ് കളർ പൂവാണ്. ധാരാളം എതളുകളുള്ള, കുടം പോലെ ഇരിക്കുന്ന എതളുകളുള്ള പൂവാണ് കുടമുല്ല എന്ന് പറയണത്. ഇതിൻ്റെ ഈ ട്യൂബറിന് നമ്മുടെ വില എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു താമരയാണ് കേട്ടോ. ആ ട്യൂബറിൻ്റെ വില എന്ന് പറയണത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ വില ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പിന്നെ രണ്ട് ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്, അതിന് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു താമരയാണ്, അതുകൊണ്ടാണ് അതിനങ്ങനെ പ്രൈസ് വന്നേക്കണത്. ഇനിയിപ്പോൾ രണ്ട് വാട്ടർ ലില്ലിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒന്ന് മൈക്രാന്ത, പിന്നെ ഒന്ന് ബ്ലൂ വിസിലാണ്. മൈക്രാന്ത എന്ന് പറയുന്നത് ഇത്തിരി ലൈറ്റ് കളറാണ്, ഒരു ബ്ലൂ ബ്ലൂ ആണ്, പക്ഷെ ഇത്തിരി ലൈറ്റ് ബ്ലൂ ആണ്. ഡെയിലി ഇതിൽ പൂവുണ്ടാകും. പിന്നെ അതിൻ്റെ വില എന്ന് പറയണത് എഴുപത് രൂപയാണ്. പിന്നെ ഇട്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ബ്ലൂ വിസിലാണ്, നല്ല ബ്ലൂ കളറാണ്. ഇതിന് രണ്ട് പ്രൈസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു നൂറ് നൂറിൻ്റെ പ്രൈസും ഉണ്ട്, ഒന്ന് എൺപതും ഉണ്ട്. നൂറിൻ്റെ എന്ന് പറയണത് അത് അതിൽ ഇപ്പോഴും ബഡ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നൂറ് രൂപയ്ക്കും പിന്നെ ഒരു എൺപത് രൂപയ്ക്കും ഉള്ളതാണ്. രണ്ടും വാട്ടർ ലില്ലിയാണ്, പിന്നെ രണ്ടും വിവി പാരാസാണ് കേട്ടോ. അതായത് ഇലയിൽ നിന്നാണ് തൈ ഉണ്ടാകുന്നത്. Okay, thank you.